നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭത്തിൽ സത്യൻ അന്തിക്കാട് എന്ന പേര് കേൾക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ചിരിയും ചിന്തയും നിറഞ്ഞ സിനിമകളായിരുന്നു. ടി പി ബാലഗോപാലൻ എം എ, പൊന്മുട്ടയിടുന്ന താറാവ്, തലയണ മന്ത്രം എന്നീ സിനിമകൾ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഒരു ദിവസം പ്രശസ്ത സാഹിത്യകാരനായ രഘുനാഥ് പാലേരി ഒരു ചെറുകഥയെപ്പറ്റി സത്യൻ അന്തിക്കാടിനോട് പറഞ്ഞു. കഥയുടെ പേര് കുമാരേട്ടൻ പറയാത്ത കഥ എന്നായിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ വീട്ടിൽ വെച്ചായിരുന്നു രഘുനാഥ് പാലേരി ആ കഥയെപ്പറ്റി സംസാരിച്ചത്. എന്തുകൊണ്ടോ അത് ഒരു സിനിമയ്ക്ക് പറ്റിയ കഥയാണെന്ന് സത്യൻ അന്തിക്കാടിന് തോന്നി. പക്ഷേ കഥയുടെ സ്വഭാവം അദ്ദേഹം ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ളതായിരുന്നു. ചില കഥകൾ കേൾക്കുമ്പോൾ അങ്ങനെയാണ്, കഥാപാത്രങ്ങൾ തനിയെ ജീവൻ വെച്ചു തുടങ്ങും. അവരുടെ മനസ്സിൽ അപ്പോഴേക്കും ആ കഥാപാത്രങ്ങളുടെ നടന്മാരും അണിനിരന്നിട്ടുണ്ടാവും. ഇവിടെ സംഭവിച്ചതും അതുതന്നെയായിരുന്നു. തന്റെ സ്ഥിരം പാറ്റേൺ അല്ല എന്നറിഞ്ഞിട്ടും അദ്ദേഹം അതിന്റെ സിനിമാ സാധ്യത തിരിച്ചറിഞ്ഞു. പൂർണ്ണമായും ഗ്രാമീണ പശ്ചാത്തലവും പ്രതികാരവും നിറഞ്ഞ കഥയായിരുന്നു അത്. അങ്ങനെ ആ കഥ ഒരു സിനിമയുടെ രൂപത്തിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മോഹൻലാലിന്റെ പ്രണവ് ആർട്സ് ആ പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ തയ്യാറായി. ഷൂട്ടിംഗ് ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലും പുരോഗമിച്ചു. സത്യൻ അന്തിക്കാടിന്റെ സിനിമകളിലെ സ്ഥിരം തമാശ രംഗങ്ങൾക്ക് പകരം ത്രസിപ്പിക്കുന്ന രംഗങ്ങളും അന്വേഷണങ്ങളും പ്രതികാര രംഗങ്ങളും കൊണ്ട് ആ സിനിമ നിറഞ്ഞു. സത്യൻ അന്തിക്കാട് തന്റെ കരിയറിലെ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്ക് ബോധ്യമുണ്ടായിരുന്നു. വരവേൽപ്പിന് ശേഷം മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒരുമിച്ച ചിത്രമായിരുന്നു ഇത്. പക്ഷേ വരവേൽപ്പിന്റെ വിജയം ആവർത്തിക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞില്ല. ഈ ചിത്രം റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുന്നതിനിടയിൽ മോഹൻലാലും പ്രിയദർശനും ഒന്നിച്ച തേന്മാവിൻ കൊമ്പത്ത് റിലീസ് ചെയ്തു. രണ്ടിന്റെയും പ്രിവ്യൂ കണ്ടിറങ്ങിയ സത്യൻ അന്തിക്കാടിനോട് പ്രിയദർശൻ പറഞ്ഞു, ഒന്നുകിൽ താൻ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടും. നമ്മളിൽ ഒരാളെ രക്ഷപ്പെടുകയുള്ളൂ, അതുറപ്പാണ്. പ്രിയദർശന്റെ ആ വാക്കുകൾ അറം പറ്റി. സത്യൻ അന്തിക്കാടിന്റെ ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നു. പ്രിയദർശന്റെ തേന്മാവിൻ കൊമ്പത്ത് സൂപ്പർ ഹിറ്റായി മാറി. പതിവ് രീതിയിൽ നിന്നും വ്യത്യസ്തമായി ചെയ്ത ആ ത്രില്ലർ സിനിമയോട് ജനങ്ങൾ ഒന്നടങ്കം മുഖം തിരിച്ചു. ഇന്നത്തെ പോലെ പരീക്ഷണ സിനിമകൾ വിജയിക്കുന്ന കാലമായിരുന്നില്ല അത്. ത്രില്ലർ സ്വഭാവമാണ് ആ ചിത്രത്തിന്റെ പരാജയ കാരണമെന്ന് അവർ മനസ്സിലാക്കി. സത്യൻ അന്തിക്കാടിൽ നിന്നും ഒരുപാടൊക്കെ ആഗ്രഹിച്ച് തിയേറ്ററിലെത്തിയ പ്രേക്ഷകർ നിരാശപ്പെട്ടു. അത്രയും ആത്മാർത്ഥമായി ചെയ്ത സിനിമ പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം മാനസികമായി തകർന്നു. എന്നാൽ വർഷങ്ങൾ കടന്നുപോയപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. പുതിയ തലമുറ സിനിമയെ വീണ്ടും വീണ്ടും കണ്ടു. കാലത്തിനു മുമ്പേ എത്തിയ കഥ, ശക്തമായ ആശയം, അതിശക്തമായ അഭിനയ മുഹൂർത്തങ്ങൾ, പക്വമായ ആവിഷ്കാരം, ആഴമുള്ള വികാരം. മലയാളത്തിലെ ഏറ്റവും അപമാനിക്കപ്പെട്ട ഒരു ചിത്രമായാണ് പലരും ഈ സിനിമയെ വിശേഷിപ്പിച്ചത്. ഒരിക്കൽ ബോക്സ് ഓഫീസിൽ തലകുനിച്ച ചിത്രം വർഷങ്ങൾക്ക് ശേഷം സ്വന്തം സ്ഥാനം തിരിച്ചറിഞ്ഞു. ചില സിനിമകൾക്ക് അവയുടെ മൂല്യം തിരിച്ചറിയാൻ കാലം ഒരുപാട് വേണ്ടിവരും. രഘുനാഥ് പാലേരിയുടെ രചനയിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് മോഹൻലാലും തിലകനും ഇന്നസെന്റും ജഗതി ശ്രീകുമാറും ജനാർദ്ദനനും പുനീത് ഇസാറും ശാന്തി കൃഷ്ണയും സുകുമാരനും ഒക്കെ അഭിനയിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്ത പ്രണവ് ആർട്സിന്റെ നൂറ്റി അറുപത് മിനിറ്റുകളുള്ള കൾട്ട് Classic ചലച്ചിത്രം പിൻഗാമി.